എൻ്റെ പേര് ഇസ്മായിൽ, എളേറ്റിൽ MJ higher secondary സ്കൂളിലെ ഡെപ്യൂട്ടി HM. ഷഹബാസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. പ്രത്യേകിച്ചും ഇങ്ങനെ അച്ചടക്ക രാഹിത്യം കാണിക്കുന്ന ഒരു സ്വഭാവം കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള അച്ചടക്ക ലംഘനം കാണിച്ചതായി ഞങ്ങളുടെ അറിവിൽ വന്നിട്ടുമില്ല. ഇത് സംഭവിച്ചത് പിന്നീട് പുറത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ കുട്ടിയെ ഗ്രൂപ്പായിട്ട് വിളിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാവാനാണ് സാധ്യത. സ്കൂളിൽ ഞങ്ങൾ സെൻഡ് ഓഫ് നടത്തിയ സമയത്ത് കഴിഞ്ഞ 13-ാം തീയതിയാണ് സ്കൂൾ സെൻഡ് ഓഫ് നടന്നത്. അന്ന് സ്കൂൾ യൂണിഫോമിൽ സ്കൂളിലെ കുട്ടികൾ ക്യാമ്പസിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് പുറത്തുനിന്ന് ആരും വരാത്ത രീതിയിൽ സെൻഡ് ഓഫ് നടത്തുകയും അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ മുഴുവനും സ്കൂൾ ബസ്സിൽ തന്നെ വീട്ടിലേക്ക് ഓരോ സ്ഥലത്തേക്ക് വിടുകയും പിന്നീട് ക്ലാസ് ഗ്രൂപ്പുകളിൽ ആ കുട്ടികൾ അവിടെ എത്തിയെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് അതിന് നല്ലൊരു അഭിനന്ദനം സമൂഹത്തിൽ നിന്ന് തന്നെ കിട്ടി. പ്രത്യേകിച്ച് ഈ സമയത്ത് കുട്ടികൾ ഒരു അപകടകരമായ ഒരവസ്ഥയില്ലാത്ത രീതിയിൽ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്നതിൽ ഞങ്ങൾ കാണിച്ച ഇതിനെ രക്ഷിതാക്കൾ നാട്ടുകാരും ഒക്കെ തന്നെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് PTA-യും SPG സംവിധാനങ്ങളൊക്കെ ഞങ്ങളോട് നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഈ കുട്ടി എന്തെങ്കിലും ഇതേപോലെയുള്ള ഒരു പ്രവർത്തനങ്ങളിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങളെ സ്കൂളും കോരങ്ങാട് ഗവൺമെൻറ് ഹൈസ്കൂൾ താമരശ്ശേരിയും അടുത്ത് നിൽക്കുന്ന സ്കൂളൊന്നുമല്ല, ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള സംഘർഷം കുട്ടികൾ തമ്മിലോ സ്കൂളുകൾ തമ്മിലോ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല.